ഹലോ ഗായ്സ്, പണ്ട് മുതൽക്കേ ഫേമസ് ആയിട്ടുള്ളത് ഈ ഒരു കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു ജാറിലേക്ക് 5 ഏലക്ക, 250 ഗ്രാം പഞ്ചസാര ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ശേഷം ഒരു ബൗളിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, ആവശ്യത്തിന് യെല്ലോ ഫുഡ് കളർ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് പൊടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് 500 ഗ്രാം മൈദ ചേർത്ത് വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ച് ചപ്പാത്തിയുടെ മാവിന്റെ കൺസിസ്റ്റൻസിയിൽ നിന്നും കുറച്ച് ലൂസാക്കി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതൊരു 30 to 45 മിനിറ്റ്സോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഈ മാവ് നമുക്ക് മൊത്തത്തിൽ കട്ടിക്ക് പരത്തിയെടുക്കാം. ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ഇതിൽ നിന്ന് ഓരോന്നിങ്ങനെ എടുത്ത് ഇതുപോലെ ചെയ്ത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഫുള്ള് കട്ടായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിനു ശേഷം ഇത് ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് കുക്കായി കിട്ടണം. അതൊന്ന് പൊങ്ങി വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ വെട്ട് കേക്ക് അല്ലെങ്കിൽ പൂ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. കൂടെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും. Okay, bye.